അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനായി സർക്കാർ പദ്ധതികളെക്കുറിച്ച് അറിവ് നേടേണ്ടത് അനിവാര്യമാണെന്ന് യു പ്രതിഭ എംഎൽഎ പറഞ്ഞു. കേന്ദ്ര വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയത്തിന്റെ Central Bureau of Communication Kottayam field office സർക്കാർ പദ്ധതികളെക്കുറിച്ച് കായംകുളത്ത് നടത്തിയ സംയോജിത ബോധവൽക്കരണ പരിപാടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു എംഎൽഎ.
അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനായി സർക്കാർ പദ്ധതികളെക്കുറിച്ച് അറിവ് നേടേണ്ടത് അനിവാര്യമാണെന്ന് അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ പറഞ്ഞു. കേന്ദ്ര വാർത്താവിതരണ പ്രക്ഷേപണ മന്ത്രാലയത്തിന്റെ Central Bureau of Communication Kottayam field office സർക്കാർ പദ്ധതികളെക്കുറിച്ച് കായംകുളത്ത് നടത്തിയ സംയോജിത ബോധവൽക്കരണ പരിപാടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു എംഎൽഎ.
അല്ലെങ്കിൽ നമ്മുടെ ഓർമ്മയിലേക്ക്, നമ്മുടെ മെമ്മറിയിലേക്ക് അത് സ്റ്റോർ ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. കുറേ സമയം നിങ്ങളുടെ ടെൻഷൻ ചെയ്യുന്നത്. നേരത്തെ ആദർശ വൈസ് ചെയർമാനോട് പറഞ്ഞിരുന്നു, വലിയ ടെൻഷനായി അംഗൻവാടി വർക്കേഴ്സൊക്കെ അനുഭവിക്കും. എനിക്കറിയാം വലിയ ടെൻഷൻസാണ്. പക്ഷെ നിങ്ങൾക്കിപ്പോൾ ഈ ആശയം ഒക്കെ കൂടി വന്നപ്പോൾ കുറച്ചൊക്കെ ഒന്ന് വീതിച്ചൊക്കെ പോകുന്നുണ്ട്. കാരണം അത് രണ്ടും രണ്ടായിട്ടാണല്ലോ നിൽക്കുന്നത്. ഒന്ന് ഹെൽത്തിൻ്റെതും ഒന്ന് രണ്ട് വകുപ്പാണല്ലോ. എനിക്കറിയാം, ഞാൻ ആ കമ്മിറ്റിയുടെ ചെയർമാനാണ് നിയമസഭയിൽ. അപ്പോൾ എനിക്കത് രണ്ട് വകുപ്പിൻ്റെയും കൃത്യമായിട്ട് കിട്ടാറുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും ഒരുപാട് ഒരുപാട് ജോലി ചെയ്യുന്നവരാണ്. ഒപ്പം ഇവരോട് പറയും, നിങ്ങളെല്ലാം ഡാറ്റാബേസ് അങ്ങനെ ചെയ്യണം, നിങ്ങൾ സ്റ്റോർ ചെയ്യണം, നിങ്ങൾ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കണം എന്നൊക്കെ പറയും. പക്ഷെ പലപ്പോഴും ഇവർക്ക് അതിനുള്ള ഡാറ്റയ്ക്കുള്ള പൈസ ചിലപ്പോൾ.
സർക്കാർ സ്ത്രീകൾക്കായി നടപ്പാക്കുന്ന പദ്ധതികളെക്കുറിച്ച് മനസ്സിലാക്കി പരമാവധി പ്രയോജനപ്പെടുത്തണമെന്നും എംഎൽഎ പറഞ്ഞു. kayamkulam ടൗൺ ഹാളിൽ നടന്ന പരിപാടിയിൽ നഗരസഭാ വൈസ് ചെയർമാൻ ജെ ആദർശ് അധ്യക്ഷത വഹിച്ചു. Assistant Director S Gauri, Central Bureau of Communication Field Exhibition Officer Juni Jacob, Field Publicity Assistant T Salil Lal, ICDS Supervisor Dhanya Mahesh എന്നിവർ സംസാരിച്ചു. kayamkulam നഗരസഭ, ICDS, Fire and Rescue Office എന്നിവയുടെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. പൊതുജനങ്ങൾക്കായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ്, ആധാർ സേവനങ്ങൾ, ഫയർ ആൻഡ് റെസ്ക്യൂ വിഭാഗത്തിന്റെ പരിശീലനം, തൊഴിലിടങ്ങളിലെ മാനസിക സമ്മർദ്ദം എന്ന വിഷയത്തിൽ ക്ലാസ്, നാടൻ പാട്ട്, കലാപരിപാടികൾ, പ്രശ്നോത്തരികൾ എന്നിവയും സംഘടിപ്പിച്ചു. CD NET News, Kayamkulam.